എൻ്റെ സനൽകുമാർ ശശിധര, നിങ്ങളെക്കുറിച്ചോർത്ത് Cinema Kerala യ്ക്ക് ദുഃഖമുണ്ട്. നല്ല സംവിധായകനാണ് നിങ്ങൾ. നിങ്ങളുടെ ഒരു ചിത്രം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഒഴിവ് ദിവസത്തെ കളി. എനിക്ക് തോന്നുന്നു അതിന് കഥയും തിരക്കഥയും എഴുതിയത് ഉണ്ണി ആർ എന്നാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ അവസ്ഥ കണ്ടാണ്. നിങ്ങളുടെ അവസ്ഥ വളരെ ഗതികേടിലാണ്. നിങ്ങൾ പിന്നീട് എസ് ദുർഗ എന്നൊരു ചിത്രം ചെയ്തു, ചോല എന്നൊരു ചിത്രം ചെയ്തു. അതിനുശേഷം കയറ്റം എന്നൊരു ചിത്രം നിങ്ങൾ മഞ്ജു വാര്യരെ കൊണ്ട് ഹിമാലയത്തിൽ കൊണ്ടുപോയി ചെയ്യിച്ചു. മഞ്ജു വാര്യരോട് നിങ്ങൾക്ക് പ്രണയം തോന്നി. നിങ്ങൾ മഞ്ജു വാര്യരെ നിരന്തരം ശല്യപ്പെടുത്തുന്നു എന്ന് കാണിച്ച് മഞ്ജു വാര്യർ പോലീസിൽ കംപ്ലൈൻറ്റ് നൽകി. നിങ്ങളെ തിരുവനന്തപുരത്തിൻ്റെ തെക്കേയറ്റത്തുള്ള പാറശാലയിൽ നിന്ന് പോലീസ് പൊക്കി. പോലീസ് പൊക്കിയപ്പോൾ നിങ്ങൾ കാണിച്ച ചേഷ്ടകൾ, നമ്മളെയൊക്കെ പോലീസ് പിടിക്കാറുണ്ട്, പല രീതിയിലുള്ള അറസ്റ്റുകൾ നടക്കാറുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമായതുകൊണ്ട് നിങ്ങൾ കാണിച്ച ചേഷ്ടകളൊക്കെ വലിയ വിവാദമായി മാറി. പിന്നീട് നിങ്ങൾക്ക് ജാമ്യം ലഭിച്ചു. നിങ്ങൾ മഞ്ജു വാര്യരെ പ്രണയിച്ചിരുന്നുവെന്ന് നിങ്ങൾ വ്യക്തമായി പറഞ്ഞു. ആ പ്രണയത്തിൻ്റെ ആധിക്യത്തിൽ ചെയ്തു പോയ ചില സംഭവങ്ങൾ നിങ്ങളെ സ്റ്റേഷനിൽ എത്തിച്ചു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നിങ്ങൾ പോരടിക്കുന്നത് ടൊവിനോ തോമസുമായിട്ടാണ്. ടൊവിനോ തോമസ് നിങ്ങൾക്ക് ഒരു സിനിമ സമ്മാനിച്ചു. ആ സിനിമയുടെ പേര് വഴക്ക് എന്നാണ്. നല്ല പേര്. മറ്റേ എവിടെയോ സലീംകുമാർ പറഞ്ഞ കണക്ക് നല്ല പേര്. വഴക്ക് നിങ്ങൾ സംവിധാനം ചെയ്തു. 50 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ആ ചിത്രം ഒതുക്കി. പക്ഷേ ഈ വഴക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സനൽകുമാർ ശശിധരൻ്റെ പ്രശ്നം. അതിന് വിഘാതമായി നിൽക്കുന്നത് ടൊവിനോ തോമസ് ആണെന്ന് നിങ്ങൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നു. ടൊവിനോ തോമസിനെ പോലെയുള്ള ഒരു നടൻ ഒഴിവ് ദിവസത്തെ കളിയടക്കമുള്ള കമേഴ്സ്യലും കച്ചവടവും ചേരുന്ന സിനിമകളൊക്കെ സംവിധാനം ചെയ്ത നിങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തന്നെ പറയുന്നു, പുറത്ത് നിങ്ങൾ അറിയപ്പെടുന്നത് മയക്കുമരുന്നിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കും അടിമയായി എന്നതാണ്, അടിമയാണ് എന്നതാണ്. എന്തായാലും അതൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ടൊവിനോ തോമസിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഈ ടൊവിനോ തോമസിനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്.
അദ്ദേഹം ഒരു ചിത്രം റിലീസ് ചെയ്യാൻ താല്പര്യം കാണിക്കാത്ത ഒരവസ്ഥ വന്നെങ്കിൽ ആ ചിത്രം അത്രയും മോശമാണ്. നിങ്ങൾ പറയുന്നു ആ ചിത്രം വളരെ എന്താ പറയുക വേൾഡ് ക്ലാസിക് ചിത്രമാണെന്ന്. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ലഹരിയാണോ അതോ നിങ്ങളുടെ ഉള്ളിലുള്ള ഈഗോയാണോ എന്ന് സിനിമാ കേരളയ്ക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. വഴക്കെന്ന ചിത്രം ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ ടൊവീനോ തോമസ് ഒരുപാട് പുതുമുഖങ്ങളെ അല്ലെങ്കിൽ പുതുമകളെ ആശ്ലേഷിക്കുന്ന നടനാണ് എന്നാണ് എൻ്റെ അറിവ്. നിങ്ങളിപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരിക്കുന്നു ടൊവീനോ തോമസിന് എതിരെ. മുമ്പ് നിങ്ങൾ മഞ്ജു വാര്യർക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. മഞ്ജു വാര്യരെ പോയി പ്രണയിക്കാൻ ശ്രമിച്ചു, കുടുംബം താറുമാറായി. ഈ സെലിബ്രിറ്റികളെ പ്രണയിക്കാൻ ശ്രമിക്കുമ്പോൾ സനൽകുമാർ ശശിധരൻ എന്തുണ്ടെന്ന് സനൽകുമാർ ശശിധരൻ ആലോചിക്കണ്ടേ? നിങ്ങളെ നാല് പാടം നിന്ന് ആക്രമിച്ചപ്പോൾ അന്ന് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയ ഒരു പ്രസ്ഥാനം പൊളിറ്റിക്സ് കേരളയും സിനിമ കേരളയുമാണ്. പക്ഷേ ഇപ്പോൾ ഈ ടൊവിനോ തോമസിൻ്റെ കാര്യത്തിൽ നിങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. നിങ്ങൾ ഈ വഴക്കടിച്ച് നടന്നോളൂ. നിങ്ങൾ ചെയ്യേണ്ടത് ടൊവിനോ തോമസുമായി ഒരു കോംപ്രമൈസിൽ എത്തുക. കോംപ്രമൈസിലെത്തിയ ശേഷം ആ സിനിമ എങ്ങനെയെങ്കിലും റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മനോരോഗിയാണെന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. സിനിമാ വൃത്തങ്ങളിൽ നിന്ന് കേട്ട വാർത്തയാണ്. നിങ്ങളെ ഇന്ന് പോലീസ് പിടിച്ചപ്പോൾ നിങ്ങൾ കാണിച്ച പേക്കൂത്തുകൾ കണ്ടപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും മനോരോഗിയാണെന്ന് തോന്നി. എന്തായാലും നിങ്ങൾ മനോരോഗിയൊന്നുമല്ല, നിങ്ങൾ നല്ല ബുദ്ധിമാനാണ്, നല്ല ബുദ്ധിമാനാണ്. നിങ്ങളതുകൊണ്ടാണ് കോടതിയിൽ പോയി ജാമ്യം എടുത്തത്. സ്റ്റേഷൻ ജാമ്യം നിങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അഡ്വക്കേറ്റും കൂടെയാണെന്നാണ് എൻ്റെ അറിവ്. നിങ്ങളെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പുറത്തു വിടുന്നില്ല. പക്ഷേ ഈ മഞ്ജു വാര്യരെ പ്രണയിക്കാൻ ശ്രമിച്ചു, അവരോട് അനാവശ്യമായ മെസ്സേജ് അയച്ചു, അവർ പോകുന്നിടത്തെല്ലാം നിങ്ങളും പോയി, ആകെ മൊത്തം അലമ്പായി. ഇപ്പോൾ ടൊവിനോ തോമസിൻ്റെ നേർക്കാണ് നിങ്ങളുടെ വഴക്ക്. നിങ്ങൾ നിങ്ങളെ പറ്റി തന്നെ പറയുന്നു. സിനിമാ ഇൻഡസ്ട്രിയിൽ പറഞ്ഞു കേൾക്കുന്ന സംഭവത്തെപ്പറ്റി നിങ്ങൾ മയക്കുമരുന്നിനടിമയാണ്, നിങ്ങൾ മദ്യത്തിനടിമയാണ് എന്നൊക്കെ പറയുന്നു. അതിലുപരി നിങ്ങൾ മറ്റൊന്നും കൂടെ പറയുന്നു, ഞാൻ ABVP പ്രവർത്തകനാണെന്ന്. ഇയാൾ ABVP പ്രവർത്തകനായതുകൊണ്ട് കേരള സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു? മലയാള സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു? ഒന്നുമില്ല. എസ് ദുർഗ എന്ന ചിത്രം സംവിധാനം ചെയ്തതോടുകൂടി നിങ്ങളെ BJPക്കാരും കയ്യൊഴിഞ്ഞു അല്ലേ? അവരാരും നിങ്ങളുടെ പിറകിലില്ല. എന്തായാലും നിങ്ങൾ ടൊവിനോ തോമസിനെതിരെ വഴക്ക് കൂടുമ്പോൾ സിനിമാ കേരളയ്ക്ക് പ്രതികരിക്കാതിരിക്കാനാവില്ല.
ഞങ്ങൾ പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷെ നിങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. നിങ്ങൾ മയക്കുമരുന്നിന് അടിമയാണെന്ന് നിങ്ങൾ തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയാതെ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ അഡ്വക്കേറ്റാണ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വേർപെട്ടു പോയി, നിങ്ങളുടെ ഒറ്റപ്പെടൽ ഒക്കെ സിനിമാ കേരളയ്ക്ക് അറിയാം. പക്ഷേ എങ്ങനെയെങ്കിലും ഈ സിനിമ റിലീസ് ചെയ്യാൻ ശ്രമിക്കണ്ടേ സനൽകുമാറെ? കയറ്റം എന്നൊരു പടം ചെയ്ത് മഞ്ജു വാര്യരെ കൊണ്ട് ഹിമാലയത്തിൻ്റെ ടെന്നിനകത്ത് കടത്തി. മഞ്ജു വാര്യരാണ് ആ ചിത്രം നിർമ്മിച്ചത്. അവർ പോലും ആ ചിത്രം റിലീസ് ചെയ്യാൻ ശ്രമിച്ചില്ല. പിന്നീട് നിങ്ങൾ മഞ്ജു വാര്യരെ നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തി ആകെ മൊത്തം അലമ്പായി, സ്റ്റേഷനിലായി. സ്റ്റേഷൻ ജാമ്യം, നിങ്ങൾ ബുദ്ധിമാനായതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം എടുക്കാതെ കോടതിയിൽ പോയി ജാമ്യം എടുത്തു. അതുകൊണ്ട് അഡ്വക്കേറ്റ് സനൽകുമാർ ശശിധരൻ, ടൊവിനോ തോമസ് അങ്ങനെ എന്താ പറയുക, നെഗറ്റീവായി പെരുമാറുന്നൊരു വ്യക്തിയൊന്നുമല്ല എൻ്റെ അനുഭവത്തിൽ. നിങ്ങളോട് നെഗറ്റീവായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ വഴക്കെന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്യുമോ? ഏതെങ്കിലും OTT platform എടുക്കുമോ? അതൊക്കെ ആലോചിക്കട്ടെ. നമ്മൾ എടുത്ത് ചാടുമ്പോൾ ഭാവിയും കൂടെ ആലോചിക്കണം. മഞ്ജു വാര്യരെ പ്രണയിക്കുമ്പോൾ മഞ്ജു വാര്യരെ പ്രണയിക്കാൻ നിങ്ങൾക്കെന്ത് അർഹത എന്നൊരു ചോദ്യം ബാക്കിയാവുന്നു. നിങ്ങളെല്ലാവരും വിട്ടു പോവുകയാണ്. അങ്ങനെ വിട്ടുപോകാതിരിക്കട്ടെ എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ നല്ല സംവിധായകനാണ്, അതിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല. ആദ്യം മഞ്ജു വാര്യർക്കെതിരെ കുറേ ഡയലോഗുകൾ, മഞ്ജു വാര്യർ നിങ്ങളോട് കയറ്റം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് വളരെ സോഫ്റ്റായിട്ട് പെരുമാറിക്കാണും. അവരൊരു നടിയാണ്, അവർ അതിൻ്റെ നിർമ്മാതാവാണ്, അതുകൊണ്ട് അവർ സോഫ്റ്റായിട്ട് പെരുമാറിക്കാണും എന്ന് പറഞ്ഞ് അവരെ ബാക്കിൽ നടക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ? ടൊവിനോ തോമസ് വഴക്കെന്ന് പറഞ്ഞൊരു സിനിമ എടുക്കുമ്പോൾ നിങ്ങളോട് സ്വാഭാവികമായും നിങ്ങളുടെ ഒരു ഒഴിവ് ദിവസത്തെ കളി, എസ് ദുർഗ, ചോല തുടങ്ങിയ സിനിമകൾ വെച്ച് അദ്ദേഹം നിങ്ങളോട് വളരെ സോഫ്റ്റായിട്ടും ഫ്രണ്ട്ഷിപ്പായിട്ടും പെരുമാറിക്കാണും. പിന്നീട് അദ്ദേഹം സിനിമ കണ്ടപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഇമേജിനെ ബാധിക്കുമെന്ന് തോന്നിക്കാണും. അതാണല്ലോ നിങ്ങൾ പറയുന്നത്. ടൊവിനോ തോമസ് ആ സിനിമ കണ്ട ശേഷം ഇത്തരം ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ താരമൂല്യം പോകുമെന്ന് പറയുന്നതാണല്ലോ നിങ്ങൾ പറയുന്നത്. അത് തോന്നിക്കാണും. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടി ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് കുറിപ്പും എന്താ പറയുക, ടൊവിനോ തോമസിനെതിരെയുള്ള ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുമ്പോൾ അത് ഒരു എടുത്തുചാട്ടമുള്ള ഒരു വ്യക്തിയുടെ പരിദേവനമായി മാത്രമേ കേരളം കരുതൂ. നിങ്ങളെ ഇതുവരേക്കും ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ ABVP പ്രവർത്തകനായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ. പിന്നീട് നിങ്ങൾ സംഘപരിവാർ പ്രവർത്തകനായിരുന്നു. നിങ്ങൾ ഒരു വിവാഹം പ്രണയിച്ച് കഴിച്ചു. പ്രണയവിവാഹമായിരുന്നു നിങ്ങളുടേത്. ആ സ്ത്രീ നിങ്ങളെ വിട്ടുപോയി. നിങ്ങൾ മഞ്ജു വാര്യരുടെ പിറകിൽ, മഞ്ജു വാര്യർ എവിടെ ഉദ്ഘാടനം നടത്തും നിങ്ങളവിടെ എത്തും. അവരെ നിരന്തരം നിങ്ങളിങ്ങനെ ശല്യപ്പെടുത്തും. അവർ കൊണ്ട് കേസും കൊടുത്ത് നിങ്ങളെ പൊക്കിക്കൊണ്ട് പോയി. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം തൊട്ട് പൊക്കിക്കൊണ്ടുപോയി നിങ്ങളെ. ഇപ്പോൾ ടൊവിനോയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. എങ്ങനെയെങ്കിലും 10 സിനിമ ചെയ്ത് 10 കാശുണ്ടാക്കുക സനൽകുമാർ ശശിധരൻ. അല്ലാതെ ചുമ്മാ മഞ്ജു വാര്യരുടെ ബാക്കി കിടന്നിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ? നാറിയില്ലേ? ഇപ്പോൾ ടൊവിനോയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു, നാറിയില്ലേ? നിങ്ങളെ ആഘോഷിക്കാൻ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ കാണും. പക്ഷേ നിങ്ങൾ അന്ന് കിടന്ന് വിളിച്ച വിളിയുണ്ടല്ലോ, പോലീസുകാർ നിങ്ങളെ പോലീസ് ശൈലിയിൽ അറസ്റ്റ് ചെയ്തപ്പോൾ വിളിച്ച വിളി, ആ വിളി ദയനീയമായൊരു വിളിയായിരുന്നു. നിങ്ങൾ ഒരുപാട് ഒരുപാട് കഴിവുള്ള സംവിധായകനാണ്. നിങ്ങളുടെ സിനിമകൾ കേരളം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് പറയുന്നു, ഇങ്ങനെയുള്ള വഴക്കും പിടിവാശിയുമൊക്കെ മാറ്റി വയ്ക്കണ്ടേ സനൽകുമാർ ശശിധരാ.